ബ്രിന്ദയുടെ അവസാന എപ്പിസോഡിലേക്ക് പോകാം. സത്യയ്ക്ക് ഹോസ്പിറ്റലിൽ വെച്ച് ബോധം തെളിയുന്നു. അവൻ അച്ഛനെക്കുറിച്ച് അന്വേഷിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ലെന്ന് അവന് മനസ്സിലായി. അവൻ ആകെ തകർന്നു പോകുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ഇത്രയുമായപ്പോൾ അവനൊന്നും സഹിക്കാതായി. തന്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഓരോരോ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നു, അതും ദൈവത്തിന്റെയും മതത്തിന്റെയും എല്ലാം പേരിൽ. അങ്ങനെ അവൻ രണ്ടും കൽപ്പിച്ചിറങ്ങി പുറപ്പെടുകയാണ്. അവന്റെ കൂടെ കുറച്ച് ആളുകളുണ്ട്. എല്ലാവരും അവനെ പോലെ ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർ. അവരെല്ലാവരും ചേർന്ന് എന്തെല്ലാമോ തയ്യാറെടുപ്പുകൾ നടത്തുന്നു. ഒരു മതക്കാരെയും അവർ വെറുതെ വിടുന്നില്ല. എല്ലാവരെയും അവർ ശ്രദ്ധിക്കുകയാണ്. ആ ഗ്രാമത്തിൽ മതം മാറ്റം നടക്കുന്നുണ്ടായിരുന്നു. അവർ ഇതെല്ലാം ശ്രദ്ധിക്കുന്നു. മതമാറ്റം ഭയന്നോടിയ കുറച്ചുപേരെ അവർ കൂടെ ചേർക്കുന്നു. മതത്തിന്റെ പേരിൽ തെറ്റ് ചെയ്യുന്ന ആൾക്കാരെന്ന് വിശ്വസിക്കുന്നവരെ ഇവർ ശിക്ഷിക്കാൻ തുടങ്ങി. ദൈവമുണ്ടെന്ന് പറഞ്ഞു നടക്കുന്നവർ മാത്രമല്ല, അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നവരും ഈ ലോകത്തുണ്ടാവാൻ പാടില്ല എന്ന് സത്യ അവരോട് പറയുന്നു. ഇതിനിടയിൽ ഠാക്കൂർ ജുവനൽ ഹോമിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അവനെ കൊണ്ടുപോവാൻ സത്യ എത്തിയിരുന്നു. പുരോഹിതന്മാർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തിയും മറ്റും അവർ കൊലകൾ നടത്താൻ ആരംഭിച്ചു. അതിന് ഠാക്കൂറിനെ സത്യ കരുവാക്കുന്നുണ്ട്. അടുത്ത സീൻ ഇപ്പോഴത്തെ കാലമാണ്. ബ്രിന്ദയും പോലീസ് ടീമും സത്യയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ്. അവർ അവൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്തെ സുഹൃത്തുക്കൾക്കാർക്കെങ്കിലും അവനെക്കുറിച്ച് അറിയാമോ എന്ന് തിരക്കുന്നു. ഇതേസമയം സത്യ വലിയൊരു കൊലയ്ക്കുള്ള പ്ലാനിലാണ്. അതിനായി അവൻ അനുയായികളെ തയ്യാറാക്കുകയാണ്. പക്ഷേ പോലീസ് എത്ര അന്വേഷിച്ചിട്ടും അവനെക്കുറിച്ച് അറിവുള്ള ആരെയും തന്നെ അവർക്ക് കിട്ടുന്നില്ല. 4 വർഷം യൂണിവേഴ്സിറ്റി പഠിച്ചിട്ടും അവനെക്കുറിച്ച് ആർക്കും അറിയില്ലേ എന്ന് ACP അവരോട് ചോദിക്കുന്നു. എന്താ ആകെ വിഷമത്തിലാണ്. ഇത് എവിടെയും എത്തുന്നില്ല. അവൾ ഓഫീസിലിരുന്ന് എന്തോ ആലോചിക്കുന്നു. ബൃന്ദ ഒരു പേപ്പർ കാണുന്നു. നേരത്തെ ബോഡികൾ കിട്ടിയ കൂട്ടത്തിൽ ഒരു അൺഐഡന്റിഫൈഡ് ബോഡി ഉണ്ടായിരുന്നു. അതിന് ഒരു കിഡ്നിയേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ ഡോക്യുമെന്റ് ആയിരുന്നു അത്. അത് പ്രകാരം അതൊരു കബീർ ആനന്ദിൻ്റെതാണ്. കബീർ ആനന്ദ് എന്ന് വെച്ചാൽ നമ്മുടെ ആനന്ദ് തന്നെ. അങ്ങനെയെങ്കിൽ ഇതെങ്ങനെ ശരിയാവും? അപ്പോഴാണ് അവൾക്ക് കാര്യങ്ങൾ വ്യക്തമാവുന്നത്. കബീർ ആനന്ദിനെ കൊന്ന് അവന്റെ അച്ഛനെയും കൊണ്ട് സത്യയാണ് അവിടെ ആൾമാറാട്ടം നടത്തി താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ബൃന്ദയ്ക്ക് എല്ലാം മനസ്സിലായി. അവളെ NGOയിലേക്ക് ഓടിയെത്തുന്നു. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവളാകെ തളർന്ന് അവിടെ ഇരിക്കുകയാണ്. ഈ സമയം സാരഥിയും അങ്ങോട്ടെത്തുന്നു. അവൾ എല്ലാ കാര്യവും സാരഥിയോട് പറയുന്നു. തന്റെ ചേട്ടൻ തന്നെയാണ് ഈ ആനന്ദ് എന്നും ആനന്ദ് ആൾമാറാട്ടം നടത്തിയാണ് അവിടെ താമസിക്കുന്നതെന്നും അവൾ പറയുന്നു. അപ്പോഴാണ് അവൾക്ക് പെട്ടെന്ന് താനൊരു GPS ആനന്ദിന്റെ കാറിൽ വെച്ചിരുന്നത് ഓർക്കുന്നത്. അവളുടൻ തന്നെ അത് ട്രേസ് ചെയ്യുന്നു. എന്തായാലും ഇവിടെ ആരുമില്ലാത്ത സ്ഥിതിക്ക് അവർ വലിയ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. നോക്കുമ്പോൾ ആ GPS കാണിക്കുന്നത് ഗംഗാപുരം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടെ എന്തെങ്കിലും റിലീജിയസ് ഫെസ്റ്റിവൽ ഉണ്ടോ എന്ന് ഇവർക്ക് സംശയമാവുന്നു. അവരോട് തന്നെ ACPയെ വിളിക്കുന്നു. ആനന്ദാണ് സത്യ എന്ന വിവരം അവൾ പറയുകയാണ്. കൂടാതെ ഗംഗാപുരത്ത് എന്തെങ്കിലും റിലീജിയസ് ഫെസ്റ്റിവൽ ഉണ്ടോ എന്ന് അന്വേഷിക്കാനും അവൾ ആവശ്യപ്പെടുന്നു. ഈ സമയം ഗംഗാപുരത്തെ മലമുകളിൽ അവിടെ സത്യ നിൽക്കുകയാണ്. അവിടെ ഒരു വലിയ സ്റ്റാൻഡിന് മുകളിലായി ഒരു സംഭരണിയുണ്ട്. അതിലെണ്ണ നിറച്ച് അവിടെയാണ് ജ്യോതി തെളിയിക്കുന്നത്. ഇത് മലയ്ക്ക് താഴെയുള്ള ഒരു കോവിലിൽ നിന്നാണ് ആൾക്കാർ കാണുന്നത്. ആ കോവിലിന് ചുറ്റും വലിയൊരു കുളമുണ്ട്. അത് കണ്ടു കഴിഞ്ഞ് എല്ലാവരും ആ കുളത്തിൽ മുങ്ങി കുളിക്കും. അതിനായി ആയിരങ്ങളാണ് അവിടെ എത്തിയിരിക്കുന്നത്. ബ്രിന്ദയും പോലീസുകാരും ആ ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തെത്തി. പെട്ടെന്ന് തന്നെ അവിടെയുള്ള എല്ലാവരെയും പുറത്തേക്ക് എത്തിക്കാൻ ACP order ഇടുന്നു. ഈ സമയം സത്യയുടെ ഒരാളുടെ പുറകെ ബ്രിന്ദയും സാരഥിയും ഓടുകയാണ്. പക്ഷേ അവളെ തള്ളിയിട്ട് അയാൾ രക്ഷപ്പെടുന്നു. ഈ സമയം ആ കുളത്തിലേക്ക് പോകുന്ന രണ്ട് പൈപ്പുകൾ ബ്രിന്ദയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. നേരത്തെ ആനന്ദിന്റെ വീട്ടിൽ അവിടെ കുറെ പാട്ടകൾ കിടക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. അവൾ കുളത്തിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നു. ഈ പൈപ്പിലൂടെ അതിലേക്ക് എന്തോ വീഴുന്നുണ്ട്. ആ കുളത്തിൽ സത്യ എന്തോ കലർത്തിയിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതിലിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും മരിച്ചു പോകുമെന്ന് അവൾ സാരഥിയോട് പറയുന്നു. ആ പൈപ്പിലൂടെ എന്തോ അതിലോട്ട് ഒഴുകി വരുന്നുണ്ട്. എനിക്ക് ആ മലമുകളിലേക്ക് പോകണമെന്ന് അവൾ പറയുന്നു. ജ്യോതി തെളിഞ്ഞാൽ ഇവിടെ ആൾക്കാർ കുളത്തിൽ മുങ്ങുമെന്ന് ബ്രിന്ദയ്ക്ക് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ജ്യോതി തെളിയുന്നത് തടയണം. അതിനായി മലമുകളിലേക്ക് പോകണം. സാരഥിയോട് ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞ് അവൾ മലമുകളിലേക്ക് പോവുകയാണ്. ഈ സമയം ജ്യോതി തെളിയാറായി എന്നുള്ള അനൗൺസ്മെന്റ് അവിടെ കേൾക്കുകയാണ്. പോലീസ് എത്ര ശ്രമിച്ചിട്ടും ഈ ക്രൗഡിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ബൃന്ദ ഈ സമയം മലമുകളിലേക്ക് പോവുകയാണ്, ജ്യോതി തെളിയുന്ന സ്ഥലത്തേക്ക്. അവൾ ഏകദേശം അവിടെ എത്തി. തന്റെ കയ്യിലുള്ള തോക്കുമെടുത്ത് അവൾ പുറത്തിറങ്ങി ആ കാട്ടുവഴിയിലൂടെ നടക്കുന്നു. അവൾക്ക് പെട്ടെന്ന് പണ്ടത്തെ കാര്യങ്ങൾ ഓർമ്മ വരുന്നു. തന്റെ അമ്മ ഒരു ലോറിയിൽ കയറ്റി തന്നെ രക്ഷിച്ചതെല്ലാം അവൾ അവിടെ കാണുകയാണ്. അപ്പോഴേക്കും ഗ്രഹണസമയമായിരിക്കുന്നു. ഈ സമയം തന്നെ ബൃന്ദ ആനന്ദിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. അവനവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആനന്ദ് അവളെ കാണുന്നുണ്ട്. പക്ഷേ വലിയ ഭാവഭേദമൊന്നുമില്ലാതെ താൻ ചെയ്യുന്ന ജോലി അയാൾ തുടരുന്നു. അവൻ ശരിക്കും അവളെ പ്രതീക്ഷിച്ചിരുന്നു. അവൾ ആനന്ദിനെ സാച്ചി എന്ന് വിളിക്കുന്നു. തന്നെ ചിന്നി മാത്രമാണ് അങ്ങനെ വിളിക്കാറുള്ളത്. നിനക്കെങ്ങനെ ഈ പേരറിയാമെന്ന് ആനന്ദ് അവളോട് ചോദിക്കുന്നു. ഞാൻ ചിന്നിയാണെന്ന് അവൾ പറയുന്നു. ആദ്യം സത്യ അത് വിശ്വസിക്കുന്നില്ല. നീ നുണ പറയുകയാണെന്ന് അവൻ പറയുന്നു. ചിന്നി മരിച്ചുപോയി. പക്ഷെ തനിക്ക് സംഭവിച്ചതെല്ലാം അവൾ പറയുന്നു. എന്നെ ദത്തെടുത്ത ആള് തന്നെയാണ് നിന്നെയും ദത്തെടുത്തത്. ഇപ്പോഴാണ് അവന് ആ അച്ഛൻ എന്തിനാണ് തന്റെ പുറകെ നടന്ന് തന്നെ നേരെയാക്കാൻ നോക്കിയെന്ന് അവന് മനസ്സിലാവുന്നത്. അവൻ കരഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് എത്തുന്നു. നീ എന്റെ ചിന്നി തന്നെയാണോ എന്ന് അവളോട് ചോദിക്കുന്നു. അതേന്ന് അവൾ പറയുന്നു. ആനന്ദ് സ്നേഹത്തോടെ അവളുടെ മുഖത്ത് പിടിക്കുന്നു. അവന് സത്യത്തിൽ ഇത് വിശ്വസിക്കാനാവുന്നില്ല. ഈ സമയം കുളത്തിനടുത്ത് വലിയ സംഘർഷമാണ്. ആളുകളുടെ ഇടയിൽ നിന്ന് സത്യയുടെ ആൾക്കാർ പോലീസിനെതിരെ പറയുന്നു. അവരെല്ലാവരും കൂടെ സാരഥിയെ പിടിച്ച് മാറ്റാൻ നോക്കുകയാണ്. സത്യ ഈ കൊലപാതകമെല്ലാം നടത്തുന്നത് ചിന്നിയെ പണ്ട് ബലി കൊടുത്തെന്ന് കരുതിയാണല്ലോ. എനിക്ക് വേണ്ടിയല്ലേ ഈ കൊലകളെല്ലാം നടത്തുന്നതെന്ന് ബൃന്ദ ചോദിക്കുന്നു. പക്ഷേ ഞാനിപ്പോ ഇവിടെയുണ്ട്. ഇതെല്ലാം ദയവ് ചെയ്ത് നിർത്താൻ അവൾ അവനോട് ആവശ്യപ്പെടുന്നു. പക്ഷെ അത് കേട്ടതും സത്യ തിരിഞ്ഞു നടക്കുന്നു. ഈ സ്ഥലവും ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം കൊന്നത് ഞാനാണ്. ഈ യുദ്ധം നമുക്ക് വേണ്ടി മാത്രമല്ല എന്ന് അവൻ പറയുന്നു. അവൾ എത്ര ശ്രമിച്ചിട്ടും അവന്റെ മനസ്സ് മാറുന്നില്ല. ദൈവത്തിന്റെ പേരും പറഞ്ഞ് എല്ലാവരും വഞ്ചന നേരിടുകയാണെന്ന് അവൻ പറയുന്നു. അതിന്റെ പേരിൽ നടന്ന തെറ്റുകൾ തടയാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങളുണ്ട്. ഞങ്ങൾ ഈ തെറ്റുകളെല്ലാം തടയുമെന്ന് അവൻ പറയുന്നു. സത്യ ഒരു പന്തമെടുത്ത് തീ കൊളുത്താൻ പോവുകയാണ്. ബൃന്ദ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവന്റെ മനസ്സ് മാറ്റാൻ നോക്കുന്നു. അവൻ ആ പന്തത്തിലേക്ക് തീ പടർത്താൻ പോകുന്നു. ഈ സമയം തന്റെ കയ്യിലുള്ള തോക്ക് അവൾ അവന് നേരെ നീട്ടുന്നു. സത്യ ചന്ദ്രനെ നോക്കുകയാണ്. ഗ്രഹണം കഴിയാറായി. ഇനി സമയമില്ല.
താഴെ എല്ലാവരും ജ്യോതി തെളിയുന്നതും കാത്ത് പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. അവൻ പന്തത്തിൽ നിന്ന് തീ കൊളുത്തിവിടുന്നു. അതിനെ ആ ടാങ്കിലിരിക്കുന്ന എണ്ണയിലേക്ക് പടരും. പക്ഷേ ബൃന്ദ അവനെ വെടിവെച്ച് വീഴ്ത്തുകയാണ്. തീ പടരാൻ തുടങ്ങിയ ആ ടാങ്കിരിക്കുന്ന സ്റ്റാൻഡ് അവൾ വെട്ടി വീഴ്ത്തുന്നു. മറു സൈഡിലേക്ക് മറിഞ്ഞു വീഴുന്നു. അതുകൊണ്ട് തന്നെ അതിലേക്ക് തീ പടർന്നില്ല. ഗ്രഹണം കഴിഞ്ഞിട്ടും ജ്യോതി തെളിയാത്തതുകൊണ്ട് ആൾക്കാരെല്ലാം നിരാശരായി. അത് തടഞ്ഞുവെന്ന് സാരഥിക്ക് മനസ്സിലായി. സത്യ അവിടെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അവന്റെ അടുത്തേക്ക് നടക്കുന്നു. തന്റെ കുഞ്ഞനെത്തി തന്റെ അരികിലേക്ക് നടന്നു വരുന്നത് പോലെ അവന് തോന്നുകയാണ്. അവന്റെ കയ്യിൽ ചിന്നിയുടെ ആ പാവ ഉണ്ടായിരുന്നു. സത്യ മരിച്ചു പോകുന്നു. അവൾ അവിടെ ഇരുന്ന് സച്ചി എന്ന് വിളിച്ച് കരയുന്നു. പണ്ടൊക്കെ അവൾ അങ്ങനെ വിളിക്കുമ്പോൾ അവൻ ഉണർന്നു വരുമായിരുന്നു. അവളെ പേടിപ്പിക്കാൻ അവൻ കണ്ണടച്ച് കിടക്കാറുണ്ടായിരുന്നല്ലോ. സച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അവൻ എഴുന്നേറ്റ് വരാറുണ്ടായിരുന്നു. അങ്ങനെ അവൻ വന്നാലോ? അവൾ അവനെ കുലുക്കി വിളിക്കുകയാണ്. ഈ ഒരു സീനോടെ ബൃന്ദ എന്ന വെബ് സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. ബൈ.